നമസ്കാരം. ചെറിയ കുട്ടികളുണ്ടോ വീട്ടില്? ഇനി പ്രസവിക്കാൻ പോകുന്നതോ പ്രസവിച്ച് ചെറിയ കുട്ടികളോ ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഇനി അഥവാ കുട്ടികൾ ഉണ്ടാകാൻ സാധ്യതയുള്ള വീടാണെന്നുണ്ടെങ്കിലും ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കാണണം. ഇനി കുട്ടികളെ ഉണ്ടാവൂല, കുട്ടികളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് കരുതുന്ന ആൾക്കാരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് പോകാം. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം രണ്ട് ഇലക്ട്രോണിക് വാച്ച് വാങ്ങി. നമ്മളെ കാഷ്യൂവിന്റെ ഡ്യൂപ്ലിക്കേറ്റ് വാച്ച് ഉണ്ടല്ലോ, അത് കുട്ടികൾക്ക്, ചെറിയ കുട്ടികളാണ്, LP ക്ലാസ്സിൽ 1-ല് 2-ല് 3-ല് പഠിക്കുന്ന കുട്ടികളാണ്. സ്വാഭാവികമായിട്ടും അത് മതി, തല്ലിപ്പൊട്ടിച്ച് കളയാനുള്ള മുതലാണല്ലോ. അത് വാങ്ങി പെരയിൽ കൊണ്ടുവന്നു, രണ്ടുപേർക്കും കൊടുത്തു. അവർ രണ്ടുപേർക്കും ടൈം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. ഇന്ന് അവർ ഒരു പരാതിയുമായിട്ട് വന്നു. ആ പരാതിയാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. നമ്മൾ കുട്ടികൾ എത്രത്തോളമാണ് അവരുടെ മനസ്സുള്ളത്, അല്ലെങ്കിൽ അവരെത്രയേ ഉള്ളൂ എന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണത്. ഇവർ വന്ന പരാതിയുടെ പ്രധാന വിഷയം എന്ന് പറയുന്നത് സമയത്തിന്റെ വിഷയമാണ്. രണ്ടുപേരുടെയും സമയം ഒരുപോലെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. അത് കറക്റ്റ് സെക്കൻഡ് കറക്റ്റ് ആക്കാന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, രണ്ട് കഷ്ണം എന്തെങ്കിലും നമ്മൾ കൊടുത്താൽ അവർ ഒപ്പം വെച്ച് നോക്കുന്ന പ്രായമാണ്. അപ്പോ ഇതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഒരാളുടെ സമയം കുറച്ച് പിന്നിലാണ്. അതായത് ഈ ചെറിയ ആളുടെ സമയം എന്ന് പറഞ്ഞാൽ കുറച്ച് സെക്കൻഡുകൾ പിന്നിലാണ്. ഒരാള് 27 ആകുമ്പോൾ മറ്റേ ആൾ 26 ആകുന്നുള്ളൂ. അപ്പൊ അയാൾക്ക് ആദ്യം 27 ആകണം. അതാണ് പ്രശ്നം. എത്ര സിമ്പിളല്ലേ? അതായത് ചെറിയ ആളാണെങ്കിൽ എനിക്ക് മുമ്പേ പോകണം എന്നതാണ് അവരുടെ പ്രശ്നം. സമയം അറിയാൻ വേണ്ടിയിട്ടാണെന്നോ അത് ഒരു മിനിറ്റേ ഉള്ളൂന്നോ ഏതാനും സെക്കൻഡുകളേ ഉള്ളൂന്നോ അതൊന്നും അവരുടെ വിഷയമല്ല. ഇത് നമ്മുടെ വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവരുടെ സംസാരങ്ങൾക്ക്, അവരുടെ ചോദ്യങ്ങൾക്ക് പലരും വളരെ പ്രാധാന്യം കൊടുത്ത് കാണാറില്ല. അതുകൊണ്ടാണ് വലിയ വലിയ പ്രശ്നങ്ങൾ പിന്നീട് ഉണ്ടാകുന്നത്. ഭാവിയിൽ അവർ വലിയ ക്രിമിനലുകൾ പോലും ആയിത്തീരുന്നത്, അല്ലെങ്കിൽ അവർ മറ്റെവിടെന്നെങ്കിലുമൊക്കെ വിവരങ്ങൾ കളക്ട് ചെയ്യുന്നത്, അങ്ങനെ കളക്ട് ചെയ്യുന്ന വിവരങ്ങളാണ് അവർ മോശം അവസ്ഥയിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ ചൂഷണം ചെയ്യുന്നത്, ഇതൊക്കെ സംഭവിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു ചെറിയൊരു കാര്യം ഇവിടെ നോക്കൂ. രണ്ട് കുട്ടികൾ, ഒരാൾ വലുത്, ഒരാൾ ചെറുത്. മൂത്ത ആളിന് അറിയാം സമയം എന്നുള്ളത്. രണ്ടാമത്തെ ആളിന് 7 വയസ്സ് 6 വയസ്സും ഒക്കെ ആകുന്നെങ്കിലും അയാൾക്ക് അറിയില്ല. നമ്മൾ കരുതും 6-7 വയസ്സുള്ള കുട്ടി നമ്മുടെ ഏകദേശം തോളപ്പിന് അല്പം താഴെ വരെ ഉണ്ടാവും, ഇത്രയും വലുപ്പമായല്ലോ, അതിന് നല്ല ബുദ്ധിയുണ്ട്, അല്ലെങ്കിൽ നല്ല വിവേകമുണ്ട്, നല്ല തിരിച്ചറിവുണ്ടെന്നൊക്കെ നമ്മൾ കരുതും. പക്ഷെ അവരുടെ മനസ്സ് ഇത്ര തന്നെ ഉള്ളൂ. അവളുടെ ആ വാച്ചിൽ ഒരു മിനിറ്റ് മുമ്പേ പോയല്ലോ, അല്ലെങ്കിൽ ആദ്യം റൗണ്ട് ചെയ്ത് തികഞ്ഞല്ലോ, എനിക്ക് പിന്നെയാണ് എത്തുന്നത് എന്ന് കരുതിയിട്ട് പരാതി പറയണമെന്നുണ്ടെങ്കിൽ അവരുടെ റേഞ്ച് ഒന്ന് ചിന്തിച്ചാൽ മതി. ഇവിടെ ചില സംശയങ്ങൾ നമ്മുടെ കുട്ടികൾ നമ്മളോടൊന്ന് ചോദിക്കും. ചോദിക്കുന്ന സമയത്ത് ഇജ്ജ് എവിടെ പോയിരുന്ന എന്ന് പറയാറുണ്ട്. ആ സംശയം അവിടെ കിടക്കും. ഒരു 10 വട്ടം പറയുമ്പോൾ ഈ സംശയങ്ങൾ ഇനി ചോദിക്കാനുള്ള സ്ഥലമല്ല ഇവിടെ എന്നവർക്ക് മനസ്സിലാവും. പിന്നെ സംശയങ്ങൾ കൊണ്ട് വരില്ല. പിന്നെ ആ സംശയങ്ങൾ എവിടെയാണോ അവർക്ക് ദൂരീകരിക്കാൻ അവസരം ലഭിക്കുന്നത് അങ്ങോട്ട് പോകും. ആ അങ്ങോട്ടുള്ള പോക്കാണ് പിൽക്കാല ജീവിതത്തിൽ ഈ കുട്ടികൾക്ക് പ്രശ്നവും പ്രയാസവും ഉണ്ടാക്കുന്നതെന്ന് എവിടെ നമ്മൾ ചിന്തിച്ചാലും മനസ്സിലാവും.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു കുട്ടി പോലും മോശമായിട്ട്, ഗുണ്ടകളായിട്ട്, ആന്റി സോഷ്യലായിട്ട് എവിടെയും ജനിക്കുന്നില്ല. ഈ ജനിക്കുന്ന കുട്ടികളെല്ലാം നമ്മളെപ്പോലെ ഏതെങ്കിലും രണ്ട് മാതാപിതാക്കളുടെ മക്കളായി തന്നെയാണ് വളരുന്നത്. അവർക്ക് ആരെങ്കിലുമൊക്കെ പാല് കൊടുത്തിട്ടുണ്ടാവും, ഏതെങ്കിലുമൊക്കെ രീതിയിൽ പരിചരിച്ചിട്ടുണ്ടാവും. വളരെ വളരെ അപൂർവമായ കേസുകൾ മാത്രമാണ് ആ പീഡനത്തിലൂടെ വളർന്നു വരുന്നത്. അപ്പോഴും എന്തെങ്കിലുമൊക്കെ ഭക്ഷണമോ കാര്യങ്ങളോ കൊടുത്തിട്ടുണ്ടാവും. അത്തരത്തിലുള്ള പീഡനത്തിലൂടെ കയറി വരുന്നത്, അതിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിച്ചുകൊണ്ട് നല്ല കുട്ടികളായി മാറുന്ന ഒരുപാട് സിറ്റുവേഷൻസ് നമുക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ വഴിപഴച്ചു പോകുന്നതിന്റെ പ്രധാന കാരണം ആ പ്രായത്തിലുള്ള നമ്മുടെ parenting ആണ്. നോക്കൂ, ഇവിടെ നിസ്സാരം, ഇപ്പൊ എൻ്റെ കുട്ടികളെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് ചെറിയ ആളിന് അതിന്റെ ആ ഒരു സമയം ഒരു 10ഓ 20ഓ സെക്കൻഡ് പിന്നിലായി പോയത് കൊണ്ട് മുമ്പേ ഞാൻ എത്തുന്നില്ല എന്നൊരു തോന്നൽ, എനിക്ക് മുമ്പേ പോണം. നമ്മൾ എന്ത് ചെയ്താൽ മതി, വാങ്ങി ആ ഒരു മിനിറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ അവരും ഹാപ്പി. ഇവിടെ എനിക്കെതിരെ പറയാൻ സാധ്യതയുള്ള ചിലതുണ്ട്. ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്യാനല്ലേ പഠിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനല്ലേ പഠിപ്പിക്കേണ്ടത്, ഇത് ചെയ്തു കൊടുക്കേണ്ടതുണ്ടോ, അത് ചെയ്ത് കണ്ടു പഠിക്കൂലേ, വീണ്ടും അത് ആവർത്തിക്കൂലേ എന്ന് ചോദിക്കും. അത് ആവർത്തിക്കൊന്നുമില്ല, അവർക്കത് മനസ്സിലാക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ് അത് മനസ്സിലാകുന്ന പ്രായമാകുമ്പോൾ അവരത് മാറ്റി ചിന്തിച്ചോളും. അതിൽ മൂത്ത ആളിന് ആ മാറ്റി ചിന്തിക്കാനുള്ള പ്രായം ആയതുകൊണ്ടാണ് അയാൾ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മറ്റേയാളുടെ വാച്ചും വാങ്ങിയിട്ട് എൻ്റെ അടുത്തേക്ക് എത്തുന്നത്. ഇത് എത്ര തന്നെ മനസ്സിലാക്കിയാൽ മതി, അവരെത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ മതി അവരുടെ ചിന്ത. അല്ലാതെ നമ്മളോടൊപ്പം വളർന്നു അല്ലെങ്കിൽ നമ്മളെ തോളൊപ്പം വളർന്നു എന്ന് കരുതിയിട്ട് അവരുടെ പ്രായം എന്ന് പറഞ്ഞാൽ ചെറുതാണ്, വളരെ വലിപ്പം കുറവാണ്. അതുപോലെ പല വീടുകളിലും നമുക്കറിയാവുന്ന കാര്യം, അവരെ എപ്പോഴും ശാസിച്ചു കൊണ്ടിരിക്കും, എപ്പോഴും അവരെ വിഷമിച്ചുകൊണ്ടിരിക്കും. അത് ഇമോഷൻസ് വലിയ പ്രശ്നമാണ്. ഈ ഒരു സംശയം നോക്ക്, ഞാൻ പിന്നിലാണ്, ഞാൻ പിന്നിലാണ് എന്നുള്ള ആ ഒരു സംശയം കുട്ടിക്ക് വലിയ ഒരു മാനസിക ആഘാതം ഉണ്ടാക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ചെറിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ അവർ പഠിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ ഒക്കെ നമ്മൾ ചിലപ്പോൾ വഴക്ക് പറയാറുണ്ട്, നല്ല രീതിയിൽ ചൂടാകാറുണ്ട്. പക്ഷേ ഈ രണ്ട് സന്ദർഭങ്ങളിലും വഴക്ക് പറയുകയോ അല്ലെങ്കിൽ തല്ലുകയോ കരയിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് രണ്ടും പിന്നെ ചെയ്യാൻ പറ്റില്ല എന്ന് എത്ര പേർക്കറിയാം? പിന്നെ ഭക്ഷണം കഴിക്കാനും പറ്റില്ല, പിന്നെ പഠിച്ചാലും അങ്ങോട്ട് കയറിയില്ല, പഠിക്കാനും തോന്നൂല, കരയാനേ തോന്നും. ആകെ ഇമോഷനിൽ ഫെയിലിയർ ആയി പോകും. ഹാപ്പിനെസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. സത്യത്തിൽ ഈ കുട്ടികൾക്ക് എപ്പോഴും ഹാപ്പിനെസ് നിലനിർത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അവരെ സന്തോഷപൂർവ്വം നിലനിർത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. എത്ര പേര് ഇതിന് പരിശ്രമിക്കുന്നുണ്ട്? ഇവിടെ ഒരു 5ഓ 10ഓ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ മുമ്പേ 27 ആകുന്നു, എനിക്കിപ്പോഴും 26 ആണ്, ഇത് 27 മുമ്പേ അതാകുന്നു എന്ന് പറയുമ്പോൾ അതൊന്ന് മാറ്റി കൊടുക്കുമ്പോൾ വരുന്ന ഒരു ആശ്വാസം, എന്നെ പരിഗണിക്കുന്നു എന്നുള്ള ഒരു വിശ്വാസം, ഞാൻ ഇതിലൊരാളാണ്, ഞാൻ എന്തൊക്കെയാണ് എന്നാ തോന്നുന്ന തോന്നൽ, ആ ഒരൊറ്റ തോന്നൽ മതി ആ കുട്ടിയുടെ നാളത്തെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്. അതിന്റെ വളർച്ചയിൽ ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനപ്പം തന്നെ അത് ചിരിക്കും, ഓ ഞാനും ഇങ്ങനെയായിരുന്നു എന്ന്. അപ്പോൾ സ്വാഭാവികമായും അതിന് താഴെയുള്ള മറ്റേതെങ്കിലും ഒരു കുട്ടിയെ കാണുമ്പോൾ അതിനെ ആ വിധത്തിൽ പരിഗണിക്കാൻ അതിന് സാധിക്കും. ഇതാണ് parenting എന്ന് പറയുന്നത്. നമ്മൾ കുട്ടികളോട് പെരുമാറുന്നത് മാത്രമല്ല, ആ കുട്ടികളെ അവരുടെ വളർച്ചയിൽ മറ്റുള്ളവരോട് പെരുമാറാൻ പഠിപ്പിക്കുന്നതും അങ്ങനെ പെരുമാറാൻ അവരെ പ്രാപ്തരാക്കുന്നതും കൂടിയാണ് parenting.
പലരും ഈ കുട്ടികളെ മര്യാദ പഠിപ്പിക്കുന്നതാണ് parenting എന്ന് കരുതാറുണ്ട്. കുട്ടികളെ മര്യാദ പഠിപ്പിക്കലല്ല, ആ കുട്ടികളെ മറ്റുള്ളവരോട് മാന്യമായി അവരെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ സ്നേഹിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് പെരുമാറാൻ പഠിപ്പിക്കുന്നതും പ്രാപ്തരാക്കുന്നതും കൂടിയാണ് parenting എന്ന് പറയുന്നത്. അല്ലാതെ അവരെ എപ്പോഴും ഈ കന്നുകാലികളെ നയിക്കുന്നത് പോലെ കഴുത്തിൽ കയറിട്ട് ഇങ്ങനെ വലിച്ചു പിടിച്ച് അങ്ങോട്ട് നട ഇങ്ങോട്ട് നട എന്ന് പറയുന്നതല്ല.